നമസ്കാരം. നമ്മൾ ഇന്നലെ ഒരു മോലിയാരെ വീഡിയോ ചെയ്തിരുന്നു അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നത്തിൽ ഇറങ്ങി വന്നു എന്നും മുത്തം കൊടുത്തു എന്നും അതുപോലെ തന്നെ മൂന്ന് ഏക്കർ സ്ഥലം മൂന്ന് കോടി രൂപ തരാമെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പമ്പര വിഡ്ഢിത്തം ജനങ്ങൾക്ക് മുമ്പിൽ വിളിച്ചു പറഞ്ഞ ഒരു ഉസ്താദിന്റെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പൊ ആ വീഡിയോയെ ന്യായീകരിച്ചു കൊണ്ട് കുറച്ച് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ആ ന്യായീകരണം ആദ്യം ഞാനൊന്ന് വായിക്കാം. ന്യായീകരിക്കുന്ന ആളുകൾ എൻ്റെ ഈ ചോദ്യത്തിന് കൂടെ മറുപടി തരണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം നിങ്ങളുടെ ന്യായീകരണം എത്രത്തോളം സത്യസന്ധമാണ് എന്നുള്ളത് ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏ അയാൾക്ക് അസുഖം ബാധിച്ചു എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്, അതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എന്തായാലും ഞാൻ ആദ്യം ആ പോസ്റ്റർ ഞാനൊന്ന് വായിക്കാം. സുലൈമാൻ എം എ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ആ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്, ഞാൻ വായിക്കാം. കാര്യം അറിയും മുമ്പ് വിധി എഴുതാതിരിക്കാം. ഓക്കെ, കാര്യം അറിയുന്നതിന് മുൻപ് വിധി എഴുതുന്നില്ല. പക്ഷെ അയാൾ പറഞ്ഞ ആ ഒരു വാക്കുകളുണ്ടല്ലോ, അത് പൊട്ടത്തരാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ് അല്ലെ? എന്തായാലും അവന്റെ ബാക്കി കൂടി വായിക്കാം. പ്രത്യക്ഷത്തിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം കാര്യങ്ങൾ പറഞ്ഞ ഇദ്ദേഹത്തിന്റെ വീഡിയോ പുറത്തു വന്നത് മുതൽ അന്വേഷിച്ചിരുന്നു. കൂടെ പഠിച്ച അടുത്ത കുടുംബക്കാരിൽ നിന്നും ഒക്കെ അറിയാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന് കാര്യമായ അസുഖം ബാധിച്ചിട്ടുണ്ട്. സ്വബോധമില്ലാതെ പരസ്പര ബന്ധമില്ലാതെ കാര്യങ്ങൾ ഉൾപ്പെടെ പറയുന്നു. മാതാപിതാക്കൾ അവരെ വളരെ വിഷമിച്ചിരിക്കുകയാണ്. ആവശ്യമായ ചികിത്സക്ക് തയ്യാറെടുത്തു കഴിഞ്ഞു. നമുക്കാർക്കും ഇത്തരം പ്രയാസങ്ങൾ ഇല്ലാതിരിക്കട്ടെ. സാമ്പ്രദായിക രീതികളെ വിമർശിക്കുന്ന രൂപത്തിൽ നമ്മൾ അറിയാത്ത കാര്യങ്ങളെ വിമർശിക്കരുത്. അദ്ദേഹത്തിന് വേഗം ശമനം ഉണ്ടാവട്ടെ, മാതാപിതാക്കൾക്ക് സമാധാനം ഉണ്ടാവട്ടെ. ഓക്കെ, അയാൾക്ക് അങ്ങനെ അസുഖം ബാധിച്ച ആളാണ് എന്നുണ്ടെങ്കിൽ അയാൾക്ക് എത്രയും പെട്ടെന്ന് അസുഖം ശരിയാവട്ടെ എന്ന് തന്നെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പക്ഷേ ഈ അസുഖം ബാധിച്ച ആൾ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഇന്ന് ഏഴാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഏഴാം തീയതി ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഉച്ച സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മണിക്കാണ്. ഈ വീഡിയോ രണ്ട് മണിക്ക് ഞാൻ ചെയ്യുന്നതിന്റെ നാല് അഞ്ച് മണിക്കൂർ മുൻപ് പോലും അയാളുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ആ ഈ അസുഖം ബാധിച്ച ആളുടെ വീഡിയോ ആണ്. നാലഞ്ച് മണിക്കൂർ മുൻപ് വീഡിയോ വന്നിട്ടുണ്ട്, ഒരു ദിവസം മുൻപ് വീഡിയോ വന്നിട്ടുണ്ട്, രണ്ട് ദിവസം മുൻപ് വീഡിയോ വന്നിട്ടുണ്ട്, നാല് ദിവസം മുൻപ് വീഡിയോ വന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ വീഡിയോ ഇയാൾ പോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെ അസുഖം ബാധിച്ച ആളാണെന്ന് വെച്ചാൽ എന്തിനാണ് ഇങ്ങനത്തെ വീഡിയോകൾ പോസ്റ്റ് ചെയ്യാൻ നിങ്ങൾ കുടുംബക്കാരെ അയക്കുന്നത്? എന്തിനാണ് നിങ്ങൾ അയക്കുന്നത്? നിങ്ങൾക്ക് തടയാൻ കഴിയുന്ന വിഷയമല്ലേ ഉള്ളൂ. ആ മൊബൈൽ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അതിൽ നിർത്താവുന്ന വിഷയമല്ലേ ഉള്ളൂ ഇങ്ങനത്തെ വീഡിയോസുകൾ ചെയ്യുന്നത്. അയാൾ ഇന്ന് ചെയ്ത വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ അതുകൂടെ നിങ്ങളൊന്ന് കേട്ടോക്കി.
ഹജ്ജ് ചെയ്യണം, ഉംറ ചെയ്യണം, റൗള കാണണം, മക്ക കാണണം, മദീന കാണണം, മുത്തുനബിയുടെ റൗള സിയാറത്ത് ചെയ്യണമെന്നുള്ള നിയ്യത്തിൽ ഏഴാമത്തെ പ്രാവശ്യം എന്റെ കൂടെ ഒന്ന് ചെല്ലുമോ? ചെല്ലത്തില്ലേ? ചെല്ലുവോ? ഏ ആ ഇൻഷാ അല്ലാ എല്ലാവരും അറിയിച്ചേ. വോയിസ് ഒക്കെ ക്ലിയർ ആണോ നിങ്ങൾക്ക് എല്ലാവർക്കും? ഇപ്പോഴും ആ ലൈക്ക് അടിക്കാത്ത കുറേ പേരുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ. ഒരുപാട് ആൾക്കാരിലേക്ക് മജ്‌ലിസ് എത്ത എത്തട്ടെ, അതിനു വേണ്ടി ലൈക്ക് അടിക്കാൻ പറയുന്നത്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ, ലിങ്ക് ഷെയർ ചെയ്യ്, സ്റ്റാറ്റസ് വെക്ക് ഇൻഷാ അല്ലാ. വെള്ളം എടുത്ത് വെക്കാത്തവരൊക്കെ വീണ്ടും മജ്‌ലിസ് വെള്ളം എടുത്ത് വെക്കാത്തവരൊക്കെ വെള്ളം എടുത്ത് വെച്ചേ ഇൻഷാ അല്ലാ. എല്ലാവരും കൂടെ ചെല്ലിക്കേ. ആ അള്ളാഹു കബൂൽ ചെയ്യട്ടെ കേട്ടോ ഇൻഷാ അല്ലാ. എല്ലാവരും നോക്കിയട്ടെ, വോയിസ് ക്ലിയർ ആണെങ്കിൽ എല്ലാവരും ഓക്കെ ആയിട്ട് ഇൻഷാ അല്ലാ. ആ ഉംറയ്ക്ക് പോണോ? ആരുടെ കൂടെ പോകാൻ നിങ്ങൾക്കൊക്കെ ആഗ്രഹം? ഇപ്പൊ നമുക്ക് പലർക്കും പലരുടെയും കൂടെ പോകാൻ ആഗ്രഹം ഉണ്ടാവില്ലേ? വാപ്പാന്റെ കൂടെ, ഉമ്മാന്റെ കൂടെ, നമ്മുടെ ഭാര്യയുടെ കൂടെ, അല്ലെങ്കിൽ ഭർത്താവിന്റെ കൂടെ, മക്കളുടെ കൂടെ ഒക്കെ പോകാൻ ആഗ്രഹമില്ലേ? നിങ്ങൾക്ക് ആരുടെ കൂടെ പോകാൻ ആഗ്രഹം? ഏ പറ, നിങ്ങൾക്ക് ആരുടെ കൂടെ പോണ്ടത്? ഭർത്താവിന്റെ കൂടോ അതോ ഭാര്യയുടെ കൂടോ അതോ മക്കളുടെ കൂടോ? ഏ ആരുടെ കൂടെ? ഉസ്താദിന്റെ കൂടോ? ആ കമന്റിൽ എഴുതിയിട്ട് നിങ്ങൾക്ക് ആരുടെ കൂടെ പോകാൻ ആഗ്രഹം? ആ നമുക്ക് പലർക്കും പലരുടെയും കൂടെ പോകാൻ ആഗ്രഹമുണ്ട്. എവിടെ പോകാന്? ഹജ്ജിന്, ഉംറയ്ക്ക് ഒക്കെ പോകാൻ, സ്വർഗത്തിൽ പോകാനൊക്കെ ആഗ്രഹമല്ലേ? അള്ളാഹുവേ.
അപ്പൊ കേട്ടില്ലേ? ഏ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ നാല് മണിക്കൂർ മുൻപ് അയാൾ ഇട്ട വീഡിയോ ആണ്. ആ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ആ കമന്റ് ഇടി, കമന്റ് ഇടി, വേഗം കമന്റ് ഇടി, എന്നാലുള്ള വ്യൂവേഴ്സ് കൂടുക, എന്നാലുള്ള പൈസ കിട്ടുക. വേഗം കമന്റ് ഇടി, കമന്റ് ഇടി, കമന്റ് ഇടാൻ മറക്കരുത് കേട്ടോ. ആമീൻ പറയാൻ മറക്കരുത്, ഓക്കെ പറയാൻ മറക്കരുത്. ഇതൊക്കെ ഇയാൾ പോസ്റ്റ് ചെയ്തിരിക്കണത് ഇപ്പൊ നാലഞ്ച് മണിക്കൂർ മുൻപാണ്. ആ അങ്ങനെ അസുഖം ബാധിച്ച വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇയാൾ എന്തിനാണ് ഇപ്പൊ ഇങ്ങനത്തെ വീഡിയോസുകൾ ചെയ്യുന്നത്? അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഉപ്പയും ഉമ്മയും അവിടുത്തെ ആളുകളുമല്ല ശ്രമിക്കേണ്ടത്? അതിനെ തടയുകയല്ല വേണ്ടത്? ഇയാളുടെ കയ്യിൽ നിന്ന് ആ മൊബൈലും ലാപ്ടോപ്പും കാര്യങ്ങളും വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ഇങ്ങനത്തെ വീഡിയോ ചെയ്യില്ലല്ലോ. അപ്പൊ നിങ്ങൾ ഈ പറയുന്നതിൽ അയാൾക്ക് മാനസികമായിട്ട് അസ്വസ്ഥത സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത് സുഹൃത്തെ? എന്താണ് അതിൽ അർത്ഥമുള്ളത്? ശരിയാണ്, നിങ്ങൾ പറഞ്ഞതുപോലെയാണെന്നുണ്ടെങ്കിൽ അയാൾ വീഡിയോസുകളും കാര്യങ്ങളും ഒന്നും ചെയ്യാതെ നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമ്മൾ സമ്മതിക്കും അയാൾക്ക് മാനസികമായിട്ട് പ്രശ്നമുണ്ട്. ആ പ്രശ്നം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പൊ അയാൾ വീഡിയോസും കാര്യങ്ങളും ഒന്നും ചെയ്യുന്നില്ല, അയാൾ ചികിത്സയിലാണ് എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ അത് ന്യായമാണ്, അതിനെ അംഗീകരിക്കാൻ കഴിയും. പക്ഷെ ഇന്നും ഇന്നലെയും മിനിഞ്ഞാന്നും ഉൾപ്പെടെ ഇയാൾ വീഡിയോ ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇയാൾക്ക് എന്ത് അസുഖമാണുള്ളത്? പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസികളെ വഞ്ചിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടവനാണ് ഇവനെന്ന് പച്ചക്ക് പറയേണ്ടി വരും. കാരണം അങ്ങനത്തെ ഒരാളാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ ചെയ്യുള്ളൂ. വെള്ളം മുന്നിൽ എടുത്തു വെക്കാൻ പറയുന്നത് എന്തിന് വെള്ളം മുന്നിൽ എടുത്തു വെക്കുന്നത്? പണ്ട് ഒരുത്തൻ ഇതുപോലെ നിങ്ങൾ ഗ്ലാസ് ഊതി എന്ന് പറഞ്ഞാണ് ടി വിയുടെ മുന്നിൽ അല്ലെങ്കിൽ മൊബൈലിന്റെ മുന്നിലൊക്കെ വെള്ളം വെച്ചിട്ട് അതിലേക്ക് ഊതുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഇല്ലേ? അങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണോ? അപ്പൊ ഇയാൾക്ക് മാനസികമായിട്ട് പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ ഇയാളെ വല്ല ചികിത്സയിലും കൊണ്ടുപോയിട്ട് ആക്ക്, ചികിത്സിച്ച് ഭേദപ്പെടുത്ത്. അങ്ങനെയുള്ള ആളാണ് ചികിത്സിച്ച് ഭേദപ്പെടുത്തണം. അല്ലാതെ വീണ്ടും വീണ്ടും യൂട്യൂബിൽ വീഡിയോ ഇടാനും കയറൂരി വിടുകയും അല്ല ചെയ്യേണ്ടത്. കാരണം ഇയാളൊക്കെ പറയുന്ന കാര്യങ്ങൾ ഒരു കൗമിനെ മൊത്തത്തിൽ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്ന രീതിയിലാണ്. കാരണം ആ കൗമിനെ ജനങ്ങൾ നോക്കി കാണുന്നത് ഒരു പുച്ഛത്തോട് കൂടിയിട്ടായിരിക്കും. ആ ആ ഇത്തരക്കും പമ്പര വിഡ്ഢികളാണോ ഇവര്, ഇത്തരക്കും പമ്പര വിഡ്ഢികളായിട്ടുള്ള ആളുകളാണോ എന്നുള്ള രീതിയിലാക്കും മറ്റുള്ള ആളുകൾ നോക്കി കാണുക. അപ്പൊ അതെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഇവർക്ക് സുഖമില്ല എന്നുണ്ടെങ്കിൽ, മാനസിക അസ്വസ്ഥതയുള്ള ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇയാളെ കൊണ്ടുപോയി ചികിത്സിക്കാനുള്ള മാർഗം നോക്കുക. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, ചികിത്സിക്കാൻ കൊണ്ടുപോകുന്നതിന് മുൻപേ നിങ്ങൾ ചെയ്യേണ്ടത് ഇയാളുടെ കയ്യിൽ നിന്നും ആ മൊബൈൽ ഒഴിവാക്കുക, ലാപ്ടോപ്പ് ഒഴിവാക്കുക, ക്യാമറ ഒഴിവാക്കുക, വീഡിയോ ചെയ്യുന്നത് നിർത്തിവെക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അംഗീകരിക്കാൻ തയ്യാറാണ്. അല്ലാതെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അയാൾക്ക് മാനസിക അസ്വസ്ഥത ഉള്ള ആളാണ് എന്നും പറഞ്ഞ് നടക്കുമ്പോ അത് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ കുറച്ച് ബുദ്ധിമുട്ടാണ്.
കാരണം അങ്ങനെ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ പ്രശ്നങ്ങളില്ല ആളാണെന്നുണ്ടെങ്കിൽ ഇയാളെ നിലക്ക് നിർത്താത്ത നിങ്ങളെ പോലെയുള്ള ആളുകളെയാണ് ആദ്യം മടല് വെട്ടി അടിക്കേണ്ടത്, തെരണ്ടിവാല് അച്ചാറിൽ മുക്കി അടിക്കേണ്ടത്. ആ അതാണ് ചെയ്യേണ്ടത്. കാരണം നിങ്ങളൊക്കെയാണല്ലോ ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. അപ്പൊ ആദ്യം നിങ്ങളെയല്ലേ തെരണ്ടിവാല് മുക്കി അടിക്കേണ്ടത്. പിന്നെ ഇയാളെ പോലെയുള്ള ആളുകളെ സ്റ്റേജിലേക്ക് വിളിച്ചു കയറ്റി ആ സ്റ്റേജിൽ പ്രഭാഷണത്തിന് അവസരം കൊടുക്കുന്ന കമ്മിറ്റിക്കാരെ, അത് കേട്ടിരിക്കുന്ന വിഡ്ഢികളായിട്ടുള്ള ജനങ്ങളെ, ഇവരെയൊക്കെയാണ് ആദ്യം തെരണ്ടിവാല് അച്ചാറിൽ മുക്കി അടിക്കേണ്ടത്. ആ കാരണം ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുക, ആ ഇയാൾ പറയുന്നത് എന്തോ വലിയ സംഭവമാണെന്നൊക്കെ കരുതിയിട്ട്. പൊന്നാര സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് എല്ലാ വിഷയത്തിലും എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് പറയാനുള്ളത് നമുക്ക് നേരിട്ട് ദൈവത്തിനോട് പറയാ, പടച്ചവനോട് പറയാ, യേശുവിനോട് പറയാ, എല്ലാവരോടും നമുക്ക് നേരിട്ട് പ്രാർത്ഥിക്കാം. അതിനൊരു ഇടനിലക്കാരൻ വേണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ടുള്ള കാര്യമാണോ, നമ്മൾ പറയുന്നത് ന്യായമാണോ, അത് അംഗീകരിക്കേണ്ടതാണോ, അതിന് മറുപടി കിട്ടേണ്ടതാണോ എന്നുള്ളതൊക്കെ തീരുമാനിക്കേണ്ട ആള് പടച്ച റബ്ബാണ്. നമ്മളെ എല്ലാം ജന്മം തന്ന, നമ്മളെ എല്ലാം സൃഷ്ടിച്ച സൃഷ്ടാവാണ് ഇതിനൊക്കെ ഉത്തരം പറയേണ്ട ആള്. അയാളോട് സംസാരിക്കാൻ, അയാളോട് നമുക്ക് പ്രാർത്ഥിക്കാൻ ഒരു ഇടനിലക്കാരന്റെയും ആവശ്യമില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ നേരിട്ട് പറയുക, നിങ്ങൾ നേരിട്ട് പ്രാർത്ഥിക്കുക. അതിന് ഒരു അർത്ഥമുണ്ടാവും, അതിന് ഒരു ഉത്തരമുണ്ടാവും. അല്ലാതെ ഇതുപോലെ പമ്പര വിഡ്ഢിത്തം പറഞ്ഞുകൊണ്ട് യൂട്യൂബിലൂടെ വരുന്ന എന്താ പറയാ ഇതുപോലെയുള്ള തലയിൽ കെട്ടിയ ആളുകളുടെ സലാത്തിനും ദിക്കറിനും ആമീൻ പറഞ്ഞുകൊണ്ട് അതിനെ പോയി എന്താ പറയാ ഭയങ്കര സംഭവമാക്കി എടുക്കുന്ന നിങ്ങളെയൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ വരും തലമുറകള് പമ്പര വിഡ്ഢികളെ എന്ന് വിളിക്കും. ആ പമ്പര വിഡ്ഢികളെ എന്ന് വിളിക്കും. ആ ഒരു കാലം വരാൻ പോകുന്നത് അധികം വിദൂരമല്ല. കാരണം ഇതുപോലെയുള്ള ഓരോരോ അവതാരങ്ങൾ ഇനി അങ്ങോട്ട് പിറവിയെടുത്തുകൊണ്ടേയിരിക്കും, അതിനൊരു സംശയമല്ല. കാരണം ഈ കൗമിനെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇതുപോലെയുള്ള ആളുകളും പിറവിയെടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനിയെങ്കിലും ഇവനെ പോലെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ കുടുംബത്തിന് ഇവന്റെ ഉപ്പയും ഉമ്മയും ബാക്കിയുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, ആ നാട്ടുകാരൊക്കെ ഉണ്ടല്ലോ, ഇവന്റെ ചാനലിൽ നിങ്ങൾക്കും ചെയ്യാലോ. നിങ്ങളെല്ലാവരും പാടെ കൂടിയിട്ട് നിങ്ങളൊരു വീഡിയോ ചെയ്യും, ഇന്ന ഇന്ന മാതിരിയാണ് ഇയാൾക്ക് ഇങ്ങനെ ഇനി പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്, അതുകൊണ്ട് ഇയാളെ ഇനി അങ്ങോട്ട് നിങ്ങൾ ആരും വിമർശിക്കരുത്, വീഡിയോ ചെയ്യരുത്, തൽക്കാലം ഇയാൾ ഇനി യൂട്യൂബിലും ഫേസ്ബുക്കിലും എവിടെയും വീഡിയോ ചെയ്യില്ല, ഏ അത് നിർത്തി വെക്കാണ്, ഞങ്ങളോട് എല്ലാവരോടും ക്ഷമിക്കണം, ഇയാളോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഉപ്പയും ഉമ്മയും അവിടെയുള്ള ആളുകൾ എല്ലാവരും പാടെ കൂടിയിട്ട് ആ മഹലിലെ ആളുകളൊക്കെ പാടെ കൂടിയിട്ട് നിങ്ങളൊരു വീഡിയോ ചെയ്യും. വീഡിയോ ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്യും. എന്നിട്ട് ഇയാളുടെ വീഡിയോ എല്ലാം നിർത്തി വെക്കും നിങ്ങൾ. അപ്പൊ നമ്മൾ നിങ്ങൾ പറഞ്ഞതുപോലെ ഇയാൾക്ക് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ സമ്മതിക്കുക. അല്ലാതെ അവിടെ ഇവിടെയും ആരെങ്കിലും എഴുതി വെച്ചിട്ട് ഇയാളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത് എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ആളുകൾക്കെതിരെ, ഉഡായിപ്പുകൾക്കെതിരെ വിമർശിക്കുകയും ചെയ്യും, ക്രൂരമായിട്ട് തന്നെ അതിശക്തമായിട്ടുള്ള ഭാഷയിൽ തന്നെ മറുപടി പറയുകയും ചെയ്യും. അതിലൊന്നും ഒരു ദയാദാക്ഷിണ്യവും നിങ്ങൾ ആരും പ്രതീക്ഷിക്കേണ്ട എന്ന് മാത്രമാണ് പറയാനുള്ളത്. അതിൽ കൂടുതലായിട്ട് നിങ്ങളോടൊന്നും പറയാനില്ല. കഴിയുമെങ്കിൽ നിങ്ങൾ ഫാമിലി ഇവന്റെ ചാനലിൽ തന്നെ നിങ്ങളൊരു വീഡിയോ ഇട്ട് കാണിക്കും. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. അത് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട്. ബൈ.